അസ്സലാമു അലൈക്കും. യതീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. യതീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. കീറിപ്പാറി മുഷിഞ്ഞൊരുടുപ്പിൽ ഏറെ നാളായി ഞാൻ നാണം മറച്ചു. യതീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. ഉമ്മ ബാപ്പ മരിച്ചു പിരിഞ്ഞു, ഈ ദുനിയാവിൽ തനിച്ചു കഴിഞ്ഞു. ഉമ്മ ബാപ്പ മരിച്ചു പിരിഞ്ഞു, ഈ ദുനിയാവിൽ തനിച്ചു കഴിഞ്ഞു. അന്യന്റെ വീട്ടിലെ കഞ്ഞി കാലത്തിൽ, അന്യന്റെ വീട്ടിലെ കഞ്ഞി കാലത്തിൽ എന്റെ ജീവിതം വറ്റു തിരഞ്ഞു. ആട്ടമില്ലൊറ്റ പാട്ടില്ലെനിക്ക്, ആട്ടും തുപ്പും ഞാൻ വാങ്ങി മുറയ്ക്ക്. സ്വന്ത കാര്യമാണെല്ലാവർക്കും ചിന്ത, സ്വന്തക്കാരെനിക്കില്ലാത്തതെന്താ? യതീമെന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. എന്നെ പോലൂരത്തീമീനെ എന്ന് പുന്നാരനബി വാരി പുണർന്നു. എന്നെ പോലൂരത്തീമീനെ എന്ന് പുന്നാരനബി വാരി പുണർന്നു. സ്വന്തക്കാരില്ല കുഞ്ഞുങ്ങൾക്കില്ല, സ്വന്തക്കാരില്ല കുഞ്ഞുങ്ങൾക്കില്ല, സ്വന്തക്കാരൻ ഞാനെന്ന് പറഞ്ഞു. എന്നെ വാരിപ്പുണരേണ്ടയാരും കഞ്ഞി തന്നാലതു തന്നെ പുണ്യം. ആളുന്ന പൈദാഹം തീർത്ത റസൂലിന്റെആരംഭ ഉമ്മത്തി ആരാരുമല്ല yatheem പലരും വിളിച്ചു. എത്ര രാവിൽ വിശപ്പ് സഹിച്ചു. yatheem പലരും വിളിച്ചു. എത്ര രാവിൽ വിശപ്പ് സഹിച്ചു.